ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരിക്കൽ മലക്കുൽ മൗത്തിനെ കാണുമ്പോൾ മലക്കുൽ മൗത്തിനോട് അദ്ദേഹം ഒരു കാര്യം അപേക്ഷിച്ചു. ആവശ്യം ഇതായിരുന്നു, എൻ്റെ റൂഹ് പിടിക്കുന്നതിന് മുമ്പ് നീ എന്നെ ഒന്ന് അറിയിക്കണം, ഒരു മുന്നറിയിപ്പില്ലാതെ എന്നെ പിടിക്കരുത്, എനിക്ക് കുറച്ച് നേരത്തെ ഒന്നൊരു അറിയിപ്പ് തരണം. അപ്പോൾ മലക്കുൽ മൗത്ത് പറഞ്ഞു, അറിയിക്കാം, ഞാനൊരു രണ്ടോ മൂന്നോ ആളുകളെ നിന്റെ അടുക്കലേക്ക് പറഞ്ഞു വിട്ട് നിനക്ക് അറിയിപ്പ് തന്നിട്ട് എൻ്റെ റൂഹ് പിടിക്കൂ. അങ്ങനെ മലക്ക് പോയി. യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് നൂറ്റി നാൽപ്പത്തേഴ് വയസ്സായപ്പോൾ, അദ്ദേഹം മരിക്കുന്ന നൂറ്റി നാൽപ്പത്തേഴാമത്തെ വയസ്സിലാണ്. അദ്ദേഹത്തിൻ്റെ പിതാവ് ഇസ്ഹാഖ് നബി മരിക്കുന്ന നൂറ്റി അറുപതാമത്തെ വയസ്സിലാണ്. ഇസ്ഹാഖ് നബിയുടെ പിതാവ് ഇബ്രാഹിം നബി മരിക്കുന്നത് ഇരുന്നൂറാമത്തെ വയസ്സിലാണ്. അപ്പൊ നൂറ്റി നാൽപ്പത്തിയേഴ് വയസ്സ് യാക്കൂബ് നബിക്കായപ്പോൾ മലക്കുൽ മൗത്ത് യാക്കൂബ് നബി അലൈഹി ഇസ്ലാമിൻ്റെ അടുക്കൽ വന്നു. അപ്പൊ ചോദിച്ചു, നീ സന്ദർശിക്കാൻ വേണ്ടി വന്നതാണോ അതോ റൂഹ് പിടിക്കാൻ വേണ്ടി വന്നതാണോ? മലക്കുൽ മൗത്ത് പറഞ്ഞു, റൂഹ് പിടിക്കാൻ വേണ്ടി തന്നെ വന്നതാണ്. അപ്പോൾ പഴയ കാര്യം ഓർമ്മിപ്പിച്ചു, ഞാൻ നിന്നോട് പറഞ്ഞിരുന്നല്ലോ, എന്നെ അറിയിച്ചിട്ടേ പിടിക്കാവൂ, ഒരു മുന്നറിയിപ്പ് തരണമെന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പോൾ മലക്കുൽ മൗത്ത് പറഞ്ഞു, ഞാൻ ആ വാക്ക് പാലിച്ചിട്ടുണ്ട്, അത് ഫഅൽത്തു, ഞാൻ പറഞ്ഞ വാക്ക് പാലിച്ചിട്ടുണ്ട്. ഞാൻ രണ്ടോ മൂന്നോ ആളുകളെ പറഞ്ഞു വിടാന്നാ പറഞ്ഞത്, ഞാൻ മൂന്ന് ദൂതന്മാരെ നിന്റെ അടുക്കലേക്ക് അയച്ചിട്ടുണ്ട്. യാക്കൂബ് അലൈഹി സ്വലാം പറഞ്ഞു, ഞാനത് അറിഞ്ഞിട്ടില്ല, എൻ്റെ അടുക്കൽ വന്നിട്ടുമില്ല. അപ്പോൾ മലക്കുൽ മൗത്ത് ഓർമ്മപ്പെടുത്തി, നിന്റെ അടുക്കൽ വന്ന ഒന്നാമത്തെ ദൂതൻ ബയാദു ശഅരിക ബഅദ സവാദി, നിന്റെ മുടി കറുത്തതിന് ശേഷം നിനക്ക് മുടിക്ക് വെളുപ്പ് ബാധിച്ചിട്ടുണ്ട്, അത് ഒന്നാമത്തെ ദൂതനാണ്. അപ്പൊ നീ മനസ്സിലാക്കണമായിരുന്നു എൻ്റെ ആയുസ് അടുത്തിട്ടുണ്ട്. രണ്ടാമത്തത് ളുഅഫു ബദനിക ബഅദ ഖുവ്വതിഹി, നിന്റെ ശരീരത്തിന് നല്ല ശക്തി ഉണ്ടായിരുന്നു നീ യുവാവായിരുന്നപ്പോൾ, പിന്നെ അത് ബലഹീനമാകാൻ തുടങ്ങി, അപ്പൊ നീ തിരിച്ചറിയണമായിരുന്നു നിന്റെ ആയുസ് അടുത്തിട്ടുണ്ട്. മൂന്നാമത്തത് ഇൻഹിനാഉ ജസദിക, നിന്റെ ശരീരം നിവർന്നു നിന്നതിന് ശേഷം ഇടക്ക് വളയാൻ തുടങ്ങി. നീ യുവാവായിരുന്നപ്പോൾ നീ നിവർന്നു നിന്നവനാണ്, പിന്നെ നിനക്ക് കൂന് കൂന് സംഭവിച്ചു തുടങ്ങി, അപ്പൊ നീ തിരിച്ചറിയണമായിരുന്നു നിന്റെ ആയുസ് അടുത്തിട്ടുണ്ട്. ഞാൻ മനുഷ്യരിലേക്ക് അയക്കുന്ന മൂന്ന് ദൂതന്മാർ ഇതാണ്, അത് നിന്റെ അടുക്കലും വന്നിട്ടുണ്ട്, അതിനുശേഷമേ ഞാൻ നിന്നെ പിടിച്ചിട്ടുള്ളൂ എന്ന് മലക്കുൽ മൗത്ത് യാക്കൂബ് നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് പറയുന്നു. ഈ ദൂതന്മാർ നമ്മുടെ അടുക്കലും വന്നിട്ടുണ്ടാകും.
പക്ഷെ നമ്മൾ തിരിച്ചറിയില്ല. അതുകൊണ്ടാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്, മൻ ബല അൽ അർബഈന, ഒരു മനുഷ്യന് നാൽപ്പത് വയസ്സ് എത്തി, എന്നിട്ട് ഫലം യഗ്ലിബ് ഖൈറഹു ശർറഹു, അവൻ്റെ തിന്മ അവൻ്റെ നന്മയേക്കാൾ തിന്മ അധികരിച്ചില്ലെങ്കിൽ ഫൽ യത്തജഹസ് ലിന്നാർ, പിന്നെ അവൻ നരകത്തിന് വേണ്ടി തയ്യാറെടുത്തു കൊള്ളട്ടെ. നാൽപ്പത് വയസ്സ് കഴിഞ്ഞാൽ പിന്നെ നന്മ കൂടണം, തിന്മ കുറയണം. അങ്ങനെ ഉണ്ടാകുന്നില്ലെങ്കിൽ അവൻ്റെ സഞ്ചാരം നരകത്തിലേക്കാണെന്ന് അവൻ തിരിച്ചറിഞ്ഞു കൊള്ളട്ടെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഒരു മനുഷ്യൻ്റെ ശരാശരി ആയുസ് അറുപത് വയസ്സാണ്. എൻ്റെ ഉമ്മത്തിൻ്റെ ആയുസ് അറുപതിൻ്റെ എഴുപതിൻ്റെ ഇടയിലാണ്. ഇപ്പം നാൽപ്പത് വയസ്സെന്ന് പറഞ്ഞാൽ മൂന്നിൽ രണ്ട് കഴിഞ്ഞു, മൂന്നിൽ രണ്ട് കഴിഞ്ഞു. പിന്നെ അവൻ തിരിച്ചറിയണം എൻ്റെ ഊഴമടുത്തു. നമ്മളൊരു ആശുപത്രിയിൽ ഡോക്ടറെ കാണാൻ വേണ്ടി ക്യൂ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ മുന്നിലൊരു പത്തിരുപത് പേരുണ്ടെങ്കിൽ നമ്മൾ ഫോണൊക്കെ ചെയ്ത് അശ്രദ്ധമായി നിൽക്കും. മുന്നിൽ ഒന്ന് രണ്ട് പേരുള്ളെങ്കിൽ നമ്മൾ ഫോണെല്ലാം സൈലൻ്റാക്കി വെച്ച് നമ്മൾ ഊഴമടുത്തു എന്ന് മനസ്സിലാക്കി നമ്മൾ ശ്രദ്ധയോടുകൂടി നിൽക്കും. ഇതുപോലെയാണ് നര ബാധിച്ചു കഴിഞ്ഞാൽ, ശരീരത്തിൻ്റെ ശക്തി കുറഞ്ഞാൽ, കൂന് ബാധിച്ചാൽ നമ്മൾ തിരിച്ചറിയണം, ഇനി എൻ്റെ ആയുസ് അടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തയ്യാറെടുക്കുകയും പടച്ചവനിലേക്ക് അടുക്കുകയും മരണത്തിനുവേണ്ടി ഒരുങ്ങുകയൊക്കെ ചെയ്യേണ്ട സമയമാണ്. അള്ളാഹു നമുക്കെല്ലാം ആഫിയത്ത് ദീർഘായുസ് നൽകുമാറാകട്ടെ. മരണസമയത്ത് ഈമാൻ സലാമത്തായി മരിക്കാൻ അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. സുബ്ഹാനല്ലാഹി വബിഹംദിഹി, സുബ്ഹാനകല്ലാഹു വബിഹംദിഹി, അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത, അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.